കാപ്പിൽ സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം നടത്തി. ഇതോടനുബന്ധിച്ച് മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ അവാർഡ് ദാനവും നടത്തി.
കൃഷ്ണപുരം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാലാം നമ്പർ കാപ്പിൽ സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗമാണ് നടന്നത്. ഇതോടനുബന്ധിച്ച് മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് അവാർഡുകളും വിതരണം ചെയ്തു. Bank president advocate C A Anshad ഉദ്ഘാടനം ചെയ്തു.
സഹകാരികളുടെ മക്കൾക്ക് എസ് എൽ സി പതിനാറ് പേർക്കും പ്ലസ് ടു ഇനത്തിൽ പത്ത് പേർക്കും ഡിഗ്രി തലത്തിൽ ഏഴ് പേർക്കും എം ബി ബി എസ് വിജയിച്ച രണ്ട് പേർക്കും ആയുർവേദ എം എസ് നേടിയ ഒരു കുട്ടിക്കും എം സി എ ഡിസ്റ്റിങ്ഷനോട് പാസ്സായ ഒരു കുട്ടിക്കും എം എ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായ രണ്ട് പേർ ഉൾപ്പെടെ നാൽപ്പത് പേർക്കാണ് ഈ വർഷം കാപ്പിൽ സർവീസ് സഹകരണ ബാങ്കിന്റെ അവാർഡും അതോടൊപ്പം തന്നെ ക്യാഷ് അവാർഡും ഇവിടെ വിതരണം ചെയ്യുന്നത്.
തണ്ടളത്ത് മുരളി, ചിറപ്പുറത്ത് മുരളി, ശ്രീഹരി കോട്ടിരത്ത്, പി കെ രാമൻകുട്ടി, കെ കെ ബഷീർ, മോഹനൻ പിള്ള, അച്ചാമ്മ കോശി, ശിവലാൽ, സിന്ധു രവി തുടങ്ങിയവർ പങ്കെടുത്തു.
ക്ഷേമ പദ്ധതികളുടെ ഭാഗമായിട്ട് വിവിധ ക്ഷേമ പദ്ധതികളിൽ ഒരു പദ്ധതിയാണ് നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് അവാർഡ് നൽകുക എന്നുള്ളത്. സഹകാരികളുടെ മക്കൾക്ക്, അവരിൽ ഉന്നത വിജയം നേടുന്നവർക്ക് ഒരു പ്രചോദനമായി, ഒരു കെടാവിളക്കായി അവരുടെ മനസ്സിൽ എക്കാലവും സൂക്ഷിക്കുകയും ഭാവിയിലുള്ള അവരുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ഒരു പ്രചോദനമേകുകയും ചെയ്യുക എന്നുള്ള നന്മയുടെ മാർഗത്തിലുള്ള ഒരു ഭാ- ഒരു ഉം, തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ അവാർഡുകൾ ഇവിടെ വിതരണം ചെയ്തു വരുന്നത്.
News bureau, Kayamkulam.